നടിയെ ആക്രമിച്ച കേസിൽ കോടതി നടപടികൾ സൂക്ഷിച്ച് റിപ്പോർട്ട് ചെയ്യണമെന്ന് മാധ്യമങ്ങൾക്ക് താക്കീത്. പ്രതികൾക്ക് പരമാവധി ഉയർന്ന ശിക്ഷ നൽകണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. യഥാർത്ഥത്തിൽ കുറ്റം ചെയ്തത് ഒന്നാം പ്രതിയെന്ന് കോടതി പറഞ്ഞു. ബാക്കിയുള്ളവർ സഹായികളല്ലേയെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഓരോ കുറ്റങ്ങളും വ്യത്യസ്ത കുറ്റങ്ങളാണെന്നും ഓരോ പ്രതികൾക്കും കുറഞ്ഞ ശിക്ഷ നൽകാനും കൂടുതൽ നൽകാനും കൃത്യമായ കാരണം വേണമെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. കണ്ണികളായാണ് പ്രതികൾ പ്രവർത്തിച്ചത്. ഇനിയും വിവരങ്ങൾ പുറത്തുവരാനുണ്ടെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. അന്വേഷണം ഇനിയും കഴിഞ്ഞില്ലേ എന്നാണ് കോടതി ആരാഞ്ഞത്. സമൂഹത്തിന് വേണ്ടിയാണോ താൻ വിധി എഴുതേണ്ടതെന്നും കോടതി ഒരു ഘട്ടത്തിൽ ചോദിച്ചു. ശിക്ഷാവിധിയിൽ വാദം നീണ്ടപ്പോൾ ശിക്ഷാവിധി ഇന്നു തന്നെയുണ്ടാകുമെന്ന് കോടതി സൂചിപ്പിക്കുകയും ചെയ്തു. കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ആറു പ്രതികളും കോടതിയിൽ ഏറ്റുപറഞ്ഞത് തങ്ങൾ നിരപരാധികളാണെന്ന്. കോടതിയിൽ ഹാജരാക്കിയപ്പോഴാണ് കുറ്റവിമുക്തരാക്കണമെന്നും കുറഞ്ഞ ശിക്ഷ നൽകണമെന്നും പ്രതികൾ ആവശ്യപ്പെട്ടത്. ശിക്ഷ വിധിക്കും മുൻപ് എന്തെങ്കിലും പറയാനുണ്ടോയെന്ന് ആരാഞ്ഞപ്പോഴാണ് പ്രതികൾ കോടതിയോട് ഇങ്ങനെ പറഞ്ഞത്. ജഡ്ജി ആദ്യം വിളിച്ചത് പൾസർ സുനിയെയാണ്. ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂവെന്നും പൾസർ സുനി പറഞ്ഞു. രണ്ടാം പ്രതി മാർട്ടിൻ കോടതിയിൽ പൊട്ടിക്കരഞ്ഞു. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും മാർട്ടിൻ പറഞ്ഞു. ചെയ്യാത്ത തെറ്റിന് അഞ്ചര വർഷം ജയിലിൽ കിടന്നു. പ്രായമായ മാതാപിതാക്കളാണ് വീട്ടിലുള്ളത്. താൻ ജോലി ചെയ്ത് കിട്ടുന്ന പണം കൊണ്ടാണ് വീട് പോറ്റുന്നത്. തന്റെ നിരപരാധിത്വം മനസ്സിലാക്കി ജയിൽ മോചിതനാക്കണമെന്നും മാർട്ടിൻ പറഞ്ഞു. കുറ്റം ചെയ്തിട്ടില്ലെന്ന് തന്നെയായിരുന്നു മൂന്നാം പ്രതി ബി മണികണ്ഠന്റെയും വാദം. ഭാര്യയും രണ്ട് കുട്ടികളും മാത്രമാണുള്ളത്. ഒൻപത് വയസ്സുള്ള മകളും രണ്ട് വയസ്സുള്ള മകനുമുണ്ട്. അവർക്ക് ഏക ആശ്രയം താൻ മാത്രമാണെന്നും തന്നോടും കുടുംബത്തോടും അലിവ് തോന്നണമെന്നും മണികണ്ഠനും പറഞ്ഞു. തനിക്ക് കുറഞ്ഞ ശിക്ഷ നൽകണമെന്നും നാട് തലശ്ശേരിയാണെന്നും കണ്ണൂർ ജയിലിലേക്ക് അയക്കണമെന്നുമായിരുന്നു നാലാം പ്രതി വി പി വിജീഷ് ആവശ്യപ്പെട്ടത്. താനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് തന്നെയാണ് അഞ്ചാം പ്രതി വടിവാൾ സലീം എന്ന എച്ച് സലീമും പറഞ്ഞത്. ഭാര്യയും ഒരു വയസ്സുമുള്ള പെൺകുട്ടിയുമുണ്ട്. ഇവർക്ക് ആശ്രയം താൻ മാത്രമാണെന്നും സലീം പറയുന്നു. ആറാം പ്രതി പ്രദീപ് കോടതിയിൽ പൊട്ടിക്കരഞ്ഞു. പ്രതികൾക്ക് പരമാവധി ഉയർന്ന ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. യഥാർത്ഥത്തിൽ കുറ്റം ചെയ്തത് ഒന്നാം പ്രതിയെന്ന് കോടതി പറഞ്ഞു. ബാക്കിയുള്ളവർ സഹായികളല്ലേയെന്നും കോടതി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഒന്ന് മുതൽ ആറ് വരെ പ്രതികളായ N S Sunil, Martin Antony, B Manikandan, V P Vijeesh, H Saleem, Pradeep എന്നിവർ കുറ്റക്കാരാണെന്ന് തിങ്കളാഴ്ച കോടതി കണ്ടെത്തിയിരുന്നു. കുറ്റവിമുക്തനാക്കിയതിനാൽ കേസിൽ എട്ടാം പ്രതിയായിരുന്ന ദിലീപ് അടക്കമുള്ളവർ കോടതിയിൽ ഹാജരായില്ല.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.